അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള ചെവിയും ചിന്തിക്കാനുള്ള ഹൃദയം പിടിക്കാനുള്ള കൈ എല്ലാം അള്ളാഹു നൽകിയതാണ്. നമ്മുടെ ശരീരത്തിൽ മുന്നൂറ്ററുപതോളം വരുന്ന സന്ധികൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അനുഗ്രഹങ്ങളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. മനുഷ്യ ശരീരത്തിൽ മുന്നൂറ്ററുപതോളം സന്ധികളുണ്ട്. ഫഅലൈഹി അൻ യതസദ്ദഖ അൻ കുല്ലി മഫ്സലിൻ മിൻഹു ബിസദഖത്തിൻ, ഓരോന്നിനുമുള്ള സ്വതക്ക അവൻ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ സഹാബിമാർ ചോദിച്ചു, ആർക്കാണ് നബിയെ ശരീരത്തിലെ സന്ധികളുടെ എണ്ണത്തിനനുസരിച്ച് സ്വതക്ക കൊടുക്കാൻ കഴിയുക? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, പള്ളിയിലൊരു വൃത്തികേട് കണ്ടാൽ അത് മണ്ണിട്ട് മൂടിയാൽ, വഴിയിലൊരു തടസ്സം കണ്ടാൽ അത് നീക്കിക്കഴിഞ്ഞാൽ, രണ്ട് റക്അത്ത് ളുഹാ നമസ്കാരം നിർവഹിച്ചാൽ അതിന് പകരമായി നിനക്കത് മതിയാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നിങ്ങൾ നോക്കൂ, മുന്നൂറ്ററുപത് സന്ധികൾക്കുള്ള സ്വതക്ക അതിമഹത്തായ കാര്യം വെറും നിസ്സാരമായ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നിർവഹിക്കപ്പെടുമെന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. രണ്ട് റക്അത്ത് ളുഹാ നമസ്കാരമാണ് അതിലേറ്റവും പ്രധാനമായി നമ്മൾ പഠിക്കേണ്ടത്. ഇസ്ലാമിൽ പ്രബലമായ സുന്നത്താണ് ളുഹാ നമസ്കാരം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന വസിയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ മൂന്ന് വസിയത്തിൽ ഒന്നെന്താണ്? ളുഹാ നമസ്കരിക്കണമെന്നാണ്. ഖുർആനിലെ ഒരു സൂറത്തിൻ്റെ ഒരു അധ്യായത്തിൻ്റെ പേര് തന്നെ സൂറത്തുൽ ളുഹ എന്നാണ്. വിശ പിന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ നമസ്കാരത്തിൻ്റെ പുണ്യം നിരവധി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. സലാത്തുൽ അവ്വാബീൻ എന്ന പേരിലും സലാത്തുൽ ളുഹ അറിയപ്പെടുന്നുണ്ട്. സൂര്യൻ ഉദിച്ച് ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ളുഹർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഇരുപത് മിനിറ്റ് മുമ്പ് വരെ നമുക്കിത് നിർവഹിക്കാം. വെയിൽ ചൂടായ ശേഷം നിർവഹിക്കലാണ് ഏറ്റവും നല്ലത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. രണ്ട് മുതൽ ഇരട്ടയായി എട്ട് റക്അത്ത് വരെ നിർവഹിക്കാമെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ വിജയത്തിൻ്റെ ദിനത്തിൽ അബൂ താലിബിൻ്റെ മകൾ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് എട്ട് റക്അത്ത് നമസ്കരിച്ചു എന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. പരിശുദ്ധ റമദാൻ ഒരുപാട് നന്മകൾക്ക്, ഒരുപാട് സൽക്കർമ്മങ്ങൾക്ക് വേദിയായ മാസമാണ്. റമദാൻ കഴിഞ്ഞാലും റമദാനിലെ നന്മകൾ തുടർത്താൻ നമുക്ക് സാധിക്കണം. റമദാനിലെ കർമ്മങ്ങൾ സ്വീകരിച്ചു എന്നതിൻ്റെ തെളിവാണ് റമദാനിന് ശേഷവും നന്മകൾ ചെയ്യാൻ സാധിക്കുന്നു എന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റമദാനിൽ സ്വലാത്തുൽ ഇഷ്റാഖ് നമസ്കരിച്ചവരാണ്, സ്വലാത്തുൽ അവ്വാബി നിസ്കരിച്ചവരാണ് പല പേരുകളിലുള്ള ഈ നമസ്കാരം നമ്മൾ നിർവഹിച്ചവരാണ്. റമദാനിന് ശേഷവും ഇത് തുടർത്താൻ നമുക്ക് കഴിയണം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം പതിവായി ചെയ്യുന്ന പ്രവർത്തനമാണ്. രാത്രി നമസ്കാരം നമ്മൾ പതിവാക്കുന്നത് പോലെ ദുഹാ നമസ്കാരവും പതിവാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.